Hi all, welcome to Blasters Arena. Jessel Carneiro എന്ന ഇന്ത്യൻ താരത്തെ Kerala Blasters ആരാധകർ മറക്കാൻ സാധ്യതയില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ ഒരുപാട് കാലം കളിച്ചിട്ടുള്ള താരമാണ് ജെസൽ കാർണേറോ. കൃത്യമായി പറഞ്ഞാൽ അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അറുപത്തിമൂന്ന് മത്സരങ്ങൾ ലീഗിൽ കളിച്ച് പരിചയമുള്ള താരമാണ് ജെസൽ. നമുക്കറിയാം, പ്രതിരോധ നിരയിലായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ആംബാൻഡ് വരെ അദ്ദേഹം അണിഞ്ഞിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനോട് വിട പറഞ്ഞു, ബംഗളൂരു എഫ് സിയുടെ ഭാഗമായിരുന്നു. ഇപ്പോഴിതാ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു news Indian football transfer news media അഥവാ I F T news media പുറത്തു വിട്ടിട്ടുണ്ട്. ജെസൽ കാർണേറോ കേരളത്തിലേക്ക് തിരിച്ചു വരികയാണ്. പക്ഷെ അത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്കല്ല, മറിച്ച് കേരള പ്രീമിയർ ലീഗിൽ കളിക്കുന്ന Wayanadu യുണൈറ്റഡ് എന്ന ക്ലബിലേക്കാണ് ഇപ്പോൾ ജെസൽ കാർണേറോ എത്തുന്നത്. അദ്ദേഹത്തെ Wayanadu യുണൈറ്റഡ് സ്വന്തമാക്കി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ I F T news media report ചെയ്തിട്ടുള്ളത്. കൂടുതൽ വിശദാംശങ്ങൾ ഒന്നും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും Kerala Blasters വിട്ടതിന് ശേഷം ജസലിന് അത്ര അവസരങ്ങൾ ഒന്നും ലഭിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ Wayanadu യുണൈറ്റഡിനെ പോലെയുള്ള ലോവർ ഡിവിഷനിൽ കളിക്കുന്ന ഒരു ടീമിലേക്ക് ചേക്കേറാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.